അങ്ങനെ അടുത്ത ദിവസം തന്നെ നമ്മുടെ ഡാമിയൻ അവന്റെ അമ്മയെ കാണാനായിട്ട് പോവാണ്. അതുപോലെ നല്ല ദേഷ്യത്തിലാണ് വരുന്നത്, കാരണം ഈ ഒരു രീതിയിൽ അവനെ പറ്റിക്കുന്നു എന്നും പറഞ്ഞിട്ട്. അങ്ങനെ അവൻ നേരെ അവിടേക്ക് വന്ന് ആ ഒരു സെല്ലിനകത്തേക്ക് കയറുമ്പോഴത്തേക്കും അവന്റെ അമ്മയെ മറ്റൊരു മുറിയിലാണ് ഇപ്പോൾ വെച്ചേക്കുന്നത്. അങ്ങനെ അതിനകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് ജെന്നി പറയുന്നത്, ഇപ്പൊ എന്താ ഈ ഒരു പ്രത്യേക രീതിയിൽ കാണാനായിട്ട്? ഓക്കെ, ഇവിടെ വെച്ച് ഞാൻ ഒരു കാര്യം കൂടി ഒന്ന് വ്യക്തമാക്കി തരാം. ഹീറോ നേരിട്ട് അവന്റെ അമ്മയെ കാണുമ്പോൾ ജെന്നി എന്നും അതേപോലെ തന്നെ ഹീറോയുടെ ടീമുമായിട്ട് സംസാരിക്കുമ്പോൾ മാൻഡി എന്നും ഞാൻ പറയും. അപ്പോഴാണ് ഡാമിയൻ പറയുന്നത്, നിങ്ങളും ബാപ്റ്റിസ്റ്റുമായിട്ടുള്ള ആ ഒരു ബന്ധം എന്താണെന്ന് ഞങ്ങൾ കണ്ടെത്തി. ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനും എന്നെ കാണാനും വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇതെല്ലാം ചെയ്തത്. അതിനുവേണ്ടി ബാപ്റ്റിസ്റ്റയെ കൊണ്ട് നിങ്ങൾ ആ ഒരു കൊലപാതകങ്ങളെല്ലാം റീക്രിയേറ്റ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ ഒരു തന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിനൊരിക്കലും നിങ്ങൾ ഉത്തരവാദിയാവത്തില്ല. അങ്ങനെ നിങ്ങളൊരു നാടകം കളിച്ചതല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ജെന്നി പറയും, ഏയ് അതിന് ഞാൻ അവനോട് ആരെയും കൊല്ലാനൊന്നും പറഞ്ഞിട്ടില്ല, അതുമല്ല അവനാണ് എനിക്ക് ആദ്യമായിട്ട് മെസ്സേജ് അയച്ചത്. അപ്പോഴേക്കും ജയിൽ സൂപ്രണ്ട് ആ ഒരു ഇമെയിൽ I D എനിക്ക് തരുമായിരുന്നു. ബാപ്റ്റിസ്റ്റയെ എനിക്കറിയാം, പക്ഷെ അവനോട് ആരെയും കൊല്ലാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഡാമിയൻ പറയും, ഓക്കെ ശരി, അവൻ ഇനി എന്തായാലും ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പോവാണ്, അത് കഴിഞ്ഞ് പിന്നീട് ഒരിക്കലും ഞാൻ ഇങ്ങോട്ട് വരത്തില്ല എന്നും പറഞ്ഞ് ഡാമിയൻ അവിടെ നിന്ന് പോകാനായിട്ട് വരുമ്പോൾ ജെന്നി പെട്ടെന്ന് ഇനി രക്തത്തെക്കുറിച്ച് പറയാനുള്ള സമയമാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഹീറോ പെട്ടെന്ന് തിരിഞ്ഞു നിൽക്കും. അതെ, അവൻ അവസാനമായിട്ട് എനിക്ക് അയച്ച മെസ്സേജാണിത്, ഇതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറയുമ്പോൾ ഡാമിയൻ പെട്ടെന്ന് പറയും, ഇനി നിങ്ങൾ വെറുതെ കളിപ്പിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ പറഞ്ഞുതരും, അതൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല എന്ന് പറയുമ്പോൾ ജെന്നി പറയും, ഇതവന്റെ രക്തബന്ധത്തെ പറ്റി എഴുതിയ ഒരു കാര്യമാണ്, ഒരുപക്ഷെ അവന്റെ കുടുംബത്തെ പറ്റിയായിരിക്കാം, അവന്റെ അമ്മ ആരാണെന്ന് അവൻ ഇതുവരെ അറിയത്തില്ല, അങ്ങനെയാണെങ്കിൽ ഇതിനെന്തോ ഒരു അർത്ഥമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ഹീറോ അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നിട്ട് നേരെ ഫ്രാൻസിസിന്റെ അടുത്തേക്ക് ചെന്നിട്ടാണ് അവർ നമ്മളെ കളിപ്പിക്കുകയാണ്, നമ്മളെ കുഴപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരെല്ലാം ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഫ്രാൻസിസ് പറയും, ഓക്കെ അതൊക്കെ ശരിയായിരിക്കാം, ഇനിയിപ്പോ ഇതിൽ അവർക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് ബാപ്റ്റിസ്റ്റയെ പരിചയമുണ്ട്, അതുകൊണ്ട് ഈ ഒരു കേസിലെ അവർ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു സഹായമായിരിക്കും, അതുകൊണ്ട് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ തന്നെയാണ് ഇനിയും മുന്നോട്ട് പോകാൻ പോകുന്നത് എന്ന് ഫ്രാൻസിസ് ഹീറോയെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കാണ്. ആ ഒരു സമയത്താണ് ആഷ്ലി ഇതിനകത്തേക്ക് കയറി വന്ന്, സാർ ഞാൻ പല രീതിയിലും ആ ഒരു കമ്പ്യൂട്ടറിനകത്തുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചു, പക്ഷെ ഒരുപാട് കോഡുകളുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് അത് കണ്ടുപിടിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്, ബാക്കി എല്ലാവരും വർക്ക് കഴിഞ്ഞ് പോയി, ഞാനും പോവാണെന്നും പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോകുന്നതും. ഇപ്പോൾ ഫ്രാൻസിസ് പറയും, ഓക്കെ ശരി, നിന്റെ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇന്ന് എന്തായാലും ആ ഒരു ദുഷ്ടൻ നല്ലതുപോലെ കിടന്നുറങ്ങട്ടെ, നാളെ നമുക്ക് എന്തായാലും അവനെ കണ്ടുപിടിക്കാം എന്നും പറഞ്ഞിട്ട് ഹീറോയെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അത് കഴിഞ്ഞ് ഫ്രാൻസിസ് ടി വി ഓൺ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ന്യൂസിലെല്ലാം ബാപ്റ്റിസ്റ്റയെ പറ്റിയുള്ള കാര്യമാണ് പറയുന്നത്. ഇതുപോലെ കുറ്റവാളി എന്ന് സംശയിക്കുന്ന നാൽപ്പത്തിനാല് വയസ്സുള്ള ബാപ്റ്റിസ്റ്റ അവനെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇവനെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു നമ്പറിൽ അറിയിക്കുക, അതുമല്ല ആരും അവന്റെ അടുത്തേക്ക് പോകരുത്, അവനെ തടഞ്ഞു വെക്കാനോ ശ്രമിക്കരുത് എന്നുള്ള കാര്യങ്ങളെല്ലാം ന്യൂസിലൂടെ ഇങ്ങനെ പറയുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിൽ കാണിക്കുമ്പോൾ ഹീറോ കുളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഹീറോയിൻ വീണ്ടും അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ ഇത്തവണ അവൻ എന്തോ താല്പര്യമില്ലാത്തതുപോലെ അവൻ അവിടെ നിന്ന് പോവും. അപ്പോൾ അവൾ പുറകെ വന്നിട്ട് അവനോട് പറയും, നിനക്ക് എന്തുകൊണ്ടാണ് താല്പര്യമില്ലാത്തതെന്ന് എനിക്കറിയാം, നീ കഴിഞ്ഞ ദിവസം നിന്റെ അമ്മയെ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേറ്റിരുന്നു, അല്ല നിന്റെ അമ്മയെ പറ്റി എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ ഡാമിയൻ പറയും, ഇല്ല അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ലൂസി ചോദിക്കും, പക്ഷെ നിന്റെ അമ്മയെപ്പറ്റി നീ ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടില്ല, ഇതൊക്കെ ആലോചിച്ച് വെറുതെ വിഷമിക്കുന്ന എന്തിനാ, എനിക്കൊരു കുട്ടിയെ കൂടി വേണം, അതിന് നിനക്ക് ഇപ്പോഴെങ്കിലും താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഹീറോ ഒന്നും മിണ്ടാതെ അവിടെ നിന്നങ്ങ് പോവാണ്. അങ്ങനെ അടുത്ത ദിവസം നമ്മുടെ ഹീറോ തന്റെ റൂമിൽ നിൽക്കുന്ന സമയത്ത് എന്തോ ഒന്ന് ആലോചിച്ചിട്ട് പെട്ടെന്ന് ആഷ്ലിയുടെ ആ ഒരു റൂമിലേക്ക് ചെല്ലാണ്. എന്നിട്ട് ചോദിക്കും എന്തെങ്കിലും കണ്ടുപിടിച്ചോ ചോദിക്കുമ്പോൾ സിസ്റ്റം ഞാൻ ഹാക്ക് ചെയ്തിട്ടുണ്ട്, അതിൽ നിന്ന് ഒരുപാട് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് ഫോട്ടോസ് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. എന്നിട്ടാണ് പറയുന്നത് ബാപ്റ്റിസ്റ്റയെ വിവാഹം കഴിച്ചില്ലെന്നാണ് അവന്റെ അമ്മ പറഞ്ഞത്, പക്ഷെ ഇതൊക്കെ ആരാണ്, അവന്റെ കൂടെ ഒരു ഫാമിലി ഉണ്ട് എന്നും പറഞ്ഞ് ഒരുപാട് ഫോട്ടോസ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല. അതേസമയം ഇവിടെ ബാപ്റ്റിസ്റ്റയെ കാണിക്കുമ്പോൾ അവനിപ്പോ അവന്റെ വണ്ടി എടുത്തിട്ട് മറ്റൊരു വീട്ടിലേക്ക് ഇങ്ങനെ വരികയാണ്. എന്നിട്ട് അതിനകത്തേക്ക് ചെന്ന് നോക്കുമ്പോഴത്തേക്കാണ് അതിനകത്ത് മൂന്ന് പേരെ കണ്ണെല്ലാം കെട്ടി കൈയും കാലെല്ലാം ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നു. അതിൽ രണ്ട് ചെറിയ കുട്ടികളും ഒരു സ്ത്രീയാണുള്ളത്. അങ്ങനെ അവരുടെ മുന്നിലേക്ക് ചെന്നിട്ട് ഹായ്, അച്ഛൻ എത്തിയിട്ടുണ്ട്, ഇനി എന്തായാലും നമുക്ക് ആഹാരം കഴിക്കാം എന്നിങ്ങനെ പറയുന്ന സമയത്താണ് ഇവിടെ ഇവർ ഈ ഒരു ഫോട്ടോസ് എല്ലാം ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴത്തേക്കും ആ ഒരു ഫോട്ടോ എല്ലാം എഡിറ്റ് ചെയ്ത് ബാപ്റ്റിസ്റ്റയുടെ തല അതിൽ വെട്ടിക്കയറ്റിയതാണ്. അങ്ങനെയാണെങ്കിൽ ഇതൊരിക്കലും അവന്റെ കുടുംബമല്ല, ഇത് മറ്റാരുടെയോ കുടുംബമാണ്. അതിലെ ഒരുപക്ഷെ ആ ഒരു കുടുംബത്തിലുള്ള അയാളോട് എന്തെങ്കിലും ദേഷ്യമുള്ളത് കൊണ്ടായിരിക്കാം അവൻ ഇങ്ങനെ ആ ഒരു കുടുംബത്തിനോട് ചെയ്യുന്നത് എന്നുള്ള കാര്യം അവർ കണ്ടുപിടിക്കുന്നതും അത് ശരി തന്നെയാണ്. കാരണം ആ ഒരു ഫാമിലിയിലെ ആ ഒരു ഭർത്താവിനോട് ഇവൻ എന്തോ ഒരു ദേഷ്യമുണ്ട്. അതുകൊണ്ടാണ് ഇതിനു മുന്നേ ഒരു സീനിൽ ഇവനൊരു വീടിനകത്തേക്ക് കയറി പോകുമല്ലോ, അത് ഈ ഒരു വീട്ടിലേക്കാണ്. അതുപോലെ ഇപ്പൊ കാണിക്കുമ്പോൾ ആ രണ്ട് കുട്ടികളെ അവിടെ കെട്ടിയിട്ട് അവരുടെ മുന്നിൽ ഫുഡെല്ലാം വെച്ചിട്ട് ഇവനാണ് ആ ഒരു വീട്ടിലെ ഗ്രഹനാഥൻ എന്നുള്ള രീതിയിൽ അവരോട് സംസാരിക്കും. എന്നിട്ട് പറയും ആ കഴിക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആ ചെറിയ പെൺകുട്ടി കഴിക്കാൻ തയ്യാറാവത്തില്ല. അപ്പൊ അവളുടെ സഹോദരനോട് പറയും നിന്റെ സഹോദരിയോട് കഴിക്കാൻ പറയും എന്ന് പറയുമ്പോൾ അവനിങ്ങനെ പറയുന്നുണ്ട് പേടിച്ച് പേടിച്ച്. പക്ഷെ അവൾ കഴിക്കുന്നില്ല. ആ ഒരു സമയത്ത് ഈ ഒരു ചെറിയ പയ്യനുണ്ടല്ലോ, അവൻ പെട്ടെന്ന് പേടിച്ച് മൂത്രം ഒഴിക്കും. അത് കണ്ട ബാപ്റ്റിസ്റ്റ പെട്ടെന്ന് ഏയ് ഇത്ര വലുതായിട്ടും നീ ഇപ്പോഴിത് ചെയ്യുന്നുണ്ടോ എന്നെല്ലാം പറഞ്ഞ് പെട്ടെന്ന് ദേഷ്യപ്പെടും. അത് കഴിഞ്ഞ് ഇവരോട് പറയും ശരി നിങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഇരിക്കും, ഞാനിപ്പോ പോയി കുളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ഇവൻ നേരെ ബാത്റൂമിലേക്ക് കയറി പോവാണ്. അതേസമയം ഇവിടെ സ്റ്റേഷനിൽ ബാപ്റ്റിസ്റ്റയുടെ യഥാർത്ഥ അമ്മ ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്. അതല്ല ആ ഒരു ടീമിലുള്ളവരാണെങ്കിൽ ഇപ്പൊ ഇവൻ പിടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കുടുംബമുണ്ടല്ലോ, അവരുടെ ഫോട്ടോ വെച്ച് അവരുടെ അഡ്രസ്സ് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നതും പെട്ടെന്ന് ആ ഒരു കാര്യം എന്തായാലും സംഭവിച്ചു. അവർ ആ ഒരു അഡ്രസ്സ് കണ്ടുപിടിച്ചു. അതിൽ ആ ഒരു കുടുംബത്തിലെ അവർ തട്ടിക്കൊണ്ടുപോയ ആ ഒരുത്തനുണ്ടല്ലോ, അവനൊരു ഗവേഷകനാണ്, അവന്റെ ഫാമിലിയാണിത്. അതുപോലെ അതിലെ ഒമ്പതും എട്ടും വയസ്സുള്ള രണ്ട് കുട്ടികളുണ്ട്. എന്തായാലും ബാപ്റ്റിസ്റ്റ് ആ ഒരു കുടുംബത്തിലേക്കാണ് പോയിട്ടുള്ളത്. അവരെന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ നമുക്ക് അവിടേക്ക് ചെല്ലാന്ന് പറഞ്ഞ് ഇവരെല്ലാവരും നേരെ ആ ഒരു വീട്ടിലേക്ക് പോവാണ്. അതേസമയം ഇവിടെ ബാപ്റ്റിസ്റ്റ് ആ ഒരു ബാത്റൂമിൽ ഇരുന്നിട്ട് വെള്ളമെല്ലാം ഇങ്ങനെ തുറന്നു കളഞ്ഞ് എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം മൊത്തം പോയി. കുറച്ചു കഴിഞ്ഞിട്ട് അവനത് ഓഫ് ചെയ്ത് വെളിയിലേക്ക് വരുമ്പോൾ പുറത്ത് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു. ജനാല വഴി വന്ന് നോക്കുമ്പോഴത്തേക്കും വെളിയിൽ നിറയെ പോലീസുകാരുണ്ട്. അങ്ങനെ ഇവനായാലും എന്ത് ചെയ്യണമെന്നറിയാതെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അതിനകത്തേക്ക് പോലീസുകാർ കയറി അവനോട് അവിടെ മുട്ടിലിരിക്കാൻ പറയും. അങ്ങനെ തോക്ക് കാണിക്കുന്നത് കൊണ്ട് തന്നെ ഇവൻ നല്ലതുപോലെ പേടിച്ചിട്ട് എന്നിട്ട് അവന്റെ കൈ രണ്ടും വിലങ്ങിട്ടിട്ട് അവനെ അവിടെ നിന്ന് പിടിച്ചോണ്ട് വരികയാണ്. ഓക്കെ, എന്തായാലും ഭാഗ്യത്തിന് ആ ഒരു കുട്ടികളെ അമ്മയെ രക്ഷപ്പെട്ടു. കണ്ടോണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്കുള്ള ടെൻഷൻ അതായിരുന്നു, ഇവരെന്തെങ്കിലും ചെയ്യുമെന്ന്. എന്തായാലും ഒന്നും സംഭവിച്ചില്ലല്ലോ, അത് തന്നെ മതി. അങ്ങനെ ഇവരെല്ലാവരും നേരെ തിരിച്ച് സ്റ്റേഷനിലേക്ക് വന്നിട്ട് ഓക്കെ ആ ഒരു കുട്ടികളുടെ അച്ഛനെ കണ്ടുപിടിച്ചോന്ന് ചോദിക്കുമ്പോൾ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. ഓക്കെ, ആ ഒരു സ്ത്രീയോട് സംസാരിച്ചോ? അതെ, അവരോട് സംസാരിച്ചിരുന്നു, അവരെ മയക്കി കിടത്തിയേക്കുമായിരുന്നു, അതുകൊണ്ട് അവർക്കൊന്നും ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ കുട്ടികളുടെ കാര്യം കുട്ടികളെ ദേഹോപദ്രവമൊന്നും ചെയ്തിട്ടില്ല. അതല്ല കുട്ടികൾ പറയുന്നത് അവൻ ഇതിനു മുന്നേ കണ്ടില്ല എന്നാണ്. അപ്പോൾ ഡാമിയൻ പറയും, പക്ഷെ ബാപ്റ്റിസ്റ്റയ്ക്ക് ഇവരെ നേരത്തെ തന്നെ അറിയാം, ഈ ഒരു സ്ഥലവും നേരത്തെ തന്നെ അറിയാം. അങ്ങനെയാണെങ്കിൽ അവൻ ഒരുപാട് നാളായിട്ട് ഇവരെ പിന്തുടരുന്നുണ്ടായിരുന്നു, അതും ആ ഒരു കുടുംബം അറിയാതെ. അപ്പോൾ ഫ്രാൻസിസ് പറയും, പക്ഷെ അതല്ല നമുക്കിവിടെ പ്രശ്നം, ആ കുട്ടികളുടെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ അത് മാത്രം അറിയണം. പക്ഷെ അവനോട് ചോദിച്ചിട്ട് അവൻ ഒരു അക്ഷരം പോലും വാതോർന്ന് മിണ്ടുന്നില്ല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഫ്രാൻസിസിന് ഒരു കോള് വരാണ്. അവനാണെങ്കിലും പെട്ടെന്ന് ഒരു പേപ്പർ എടുത്തിട്ട് അതിലെന്തൊക്കെ എഴുതുന്നുണ്ട്. അങ്ങനെ ഫോൺ വിളിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഫ്രാൻസിസ് പറയുന്നത്, ഓക്കെ നാഷണൽ സെക്യൂരിറ്റി ഓഫീസിൽ നിന്നാണ് ബാപ്റ്റിസ്റ്റയുടെ അമ്മ ആരാണെന്ന് കണ്ടുപിടിച്ചു. അവരുടെ അമ്മയുടെ പേര് മേരി ഡ്യൂക്കൻ, അർണോൾഡ് ഡ്യൂക്കന്റെ അമ്മ എന്നിങ്ങനെ പറയുമ്പോൾ ആറു മാസങ്ങൾക്ക് മുന്നേ മേരി ഡ്യൂക്കൻ മരിച്ചു, അവരുടെ മറ്റൊരു ബന്ധത്തിലുണ്ടായിരുന്ന മകനാണ് അർണോൾഡ് ഡ്യൂക്കൻ എന്നിങ്ങനെ പറയുമ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ ബാപ്റ്റിസ്റ്റയുടെ അമ്മ കുട്ടിക്കാലത്ത് തന്നെ അവനെ ഉപേക്ഷിച്ച് മറ്റൊരു ബന്ധത്തിലേക്ക് പോവായിരുന്നു. അതിലുണ്ടായ മകനാണ് ഇപ്പൊ ഈ ഒരു കുട്ടികളുടെ അച്ഛനുണ്ടല്ലോ കാണാതായിട്ടുള്ള അയാള്. അപ്പോ തന്റെ അമ്മ തന്നെ കുട്ടിക്കാലത്ത് തന്നെ ഉപേക്ഷിച്ചതുകൊണ്ട് ബാപ്റ്റിസ്റ്റയ്ക്ക് ഇതുപോലെ മോശമായിട്ടുള്ളൊരു ജീവിതവും അവരുടെ രണ്ടാമത്തെ മകന് നല്ലൊരു ജീവിതം, ഒരു കുടുംബം, കുട്ടികൾ ഇതെല്ലാം ഉണ്ടായി. ഇതൊരിക്കലും ബാപ്റ്റിസ്റ്റയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ആ ഒരു ഫാമിലിയിലേക്ക് ചെന്ന് അവരുടെ ഭർത്താവിനെ അവൻ തട്ടിക്കൊണ്ട് പോയത്. അപ്പൊ ആ ഒരു രീതിയിൽ മാനസികമായിട്ടും അവന് കുറെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിലേ അർണോൾഡ് എന്ന് പറഞ്ഞ അവന്റെ ഫോട്ടോ ഭിത്തിയിലേക്ക് കയറ്റാനായിട്ട് എനിക്കൊരിക്കലും താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഫ്രാൻസിസ് പറയും, എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറയുമ്പോഴത്തേക്കും അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ബാപ്റ്റിസ്റ്റയെ ഇവർ ചോദ്യം ചെയ്യാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ, ബാപ്റ്റിസ്റ്റയുടെ അമ്മ അവനെ ഉപേക്ഷിച്ചത് കൊണ്ടാണ് അവൻ ഇതുപോലൊരു ജീവിതവും അവന്റെ അമ്മ രണ്ടാമത് കല്യാണം കഴിച്ച് രണ്ടാമത് ജനിച്ച ആ ഒരു കുട്ടിക്ക് നല്ലൊരു ജീവിതവും കിട്ടി. ഇപ്പൊ അങ്ങനെ അവന്റെ അമ്മ അവനെ ഉപേക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ ഇതുപോലൊരു ജീവിതം കിട്ടും. ഇപ്പൊ ആ ഒരു ജീവിതം തനിക്ക് കിട്ടാത്തതിന്റെ ആ ഒരു ദേഷ്യം കൊണ്ടാണ് അവന്റെ സഹോദരനെ അവൻ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചത്. പക്ഷെ അവനെ ഇപ്പൊ എവിടെയാണെന്ന് അറിയത്തില്ല. അപ്പൊ ഇവർ ചോദിക്കും, ഓക്കെ നീ അർണോൾഡിനെ കൊന്നിട്ടുണ്ടോ ഇല്ലയോ, അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതിയെന്ന് നമ്മുടെ സോഫി ഇങ്ങനെ ചോദിക്കുമ്പോൾ അവനൊന്നും മിണ്ടത്തില്ല. അപ്പോഴേക്കും സോഫി ചോദിക്കും, അപ്പോ മാൻഡിസ് നാലാമത്തെ പ്രതി ആ ഒരു കാറിനകത്ത് വെച്ച് കൊന്നതുപോലെ അവനെ കൊല്ലാൻ പോവാണോ, ആ ഒരു കാർ എവിടെയാണ് എന്നെല്ലാം ചോദിക്കുമ്പോഴത്തേക്കും ബാപ്റ്റിസ്റ്റ് പെട്ടെന്ന് സോഫിയോട് പറയും, നീ നിന്റെ ഭർത്താവിനോട് ഇങ്ങനെ ദേഷ്യം സംസാരിക്കോ, അങ്ങനെയാണെങ്കിൽ നീ ഒരു നല്ല സ്ത്രീയല്ല, അതുകൊണ്ടാണ് നിന്റെ ഭർത്താവ് നിന്നെ ഉപേക്ഷിച്ച് പോയത്, നിനക്കൊരു മകനുണ്ട്, അവൻ എന്ത് ചെയ്യാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം എന്നിങ്ങനെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ സോഫിക്ക് നല്ല ദേഷ്യം വന്നിട്ട് അവനെ അടിക്കാനായിട്ട് ഇങ്ങനെ പോവാണ്. എന്നിട്ട് അവനെ പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്ത് അടിക്കാൻ ശ്രമിക്കുമ്പോൾ ഹീറോ അതിന് മുന്നേ തന്നെ സോഫിയെ തടഞ്ഞിട്ട് അവളെ എങ്ങനെയെങ്കിലും വെളിയിലേക്ക് പറഞ്ഞുവിടും. എന്നിട്ടാണ് ഹീറോ പെട്ടെന്ന് അവനോട് ചോദിക്കുന്നത്, ശരി ഡ്യൂക്കിനെ നീ എന്താ ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ബാപ്റ്റിസ്റ്റ് പറയും, അത് നീ വഴിയെ അറിയും, പക്ഷേ നിന്റെ അമ്മയ്ക്ക് നിന്നെ മിസ് ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഈ ഹീറോ പെട്ടെന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ നിനക്കെങ്ങനെ അറിയാം, അതാ ഒരു ഫയലൊക്കെ വായിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, നീ ആദ്യം നിന്റെ അമ്മയെ പോയി കാണാൻ നോക്ക് എന്നിങ്ങനെ പറയുമ്പോൾ ഹീറോ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് അവന്റെ കഴുത്തിലേക്ക് ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പോൾ ബാപ്റ്റിസ്റ്റ് പറയും, പക്ഷെ ഒരിക്കലും ഞാൻ ഈ ഒരു രഹസ്യം പുറത്തു പറയത്തില്ല, നിന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഈ ഒരു രഹസ്യം എന്റെ ഉള്ളിൽ തന്നെ വെച്ചേക്കും. അപ്പോൾ ബാപ്റ്റിസ്റ്റയ്ക്ക് അറിയാം നമ്മുടെ ഹീറോയുടെ അമ്മ ആരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അതേസമയം ഇവിടെ നമ്മുടെ ലൂസിയെ കാണിക്കുമ്പോൾ ലൂസി അവളുടെ വർക്ക് ചെയ്യാനായിട്ട് ആ ഒരു ഷോപ്പിലേക്ക് വരാണ്. ആ ഒരു സമയത്ത് വിർജീനിയ അകത്ത് നിന്നിട്ട്, ഹേയ് എന്തു പറ്റി, ആകെ വല്ലാണ്ടിരിക്കുന്നല്ലോ, കുഞ്ഞിനെ പറ്റി ആലോചിച്ചിട്ടാണോ? അതും ഒരു കാര്യം തന്നെയാണ്, പിന്നെ ഇന്നലെ ഒന്നും നടന്നില്ല, അവനെന്തോ താല്പര്യമില്ലാത്തതുപോലെ, ചിലപ്പോൾ അത് ആ ഒരു കേസിന്റെ ഭാഗമായിട്ടായിരിക്കാം എന്ന് പറയുന്നതും ഇവിടെ നമ്മുടെ ഡാമിയാൻ ബാപ്റ്റിസ്റ്റയെ കൊണ്ടുവന്ന് ഒരു സെല്ലിലേക്ക് അടയ്ക്കും.
അത് കഴിഞ്ഞ് ഇവരുടെ ടീമിനടുത്തേക്ക് വന്നിട്ടാണ് ഡ്യൂക്കൻ മരിച്ചിട്ടില്ല എന്നാണ് അവൻ പറയുന്നത്. അതുമല്ല അവനിപ്പോ ഒരു വക്കീലിനെ വേണമെന്ന് പറയുമ്പോൾ സോഫി പെട്ടെന്ന് ദേഷ്യപ്പെട്ട് എന്ത് ഒരു വക്കീലിനെ വേണമെന്നോ? മൂന്ന് പേരെയാണ് ഇതിനു മുന്നേ അവൻ കൊന്നിട്ടുള്ളത്. അതുമല്ല രണ്ട് കുട്ടികളും ഒരു സ്ത്രീ അവ ഇപ്പൊ കൊല്ലാൻ ശ്രമിച്ചു, എന്നിട്ടൊരു വക്കീലും വരുന്നത് വരെ കാത്തിരിക്കാന്നാണോ? ഒരിക്കലും ശരിയാവത്തില്ല, അവൻ എന്റെ കുട്ടിയെ പറ്റി പറഞ്ഞത് കേട്ടില്ലേ? അപ്പോ ഹീറോ പറയും, പിന്നെ അവന് വെറുതെ ഇങ്ങനെ തല്ലി ചതയ്ക്കാനാണോ? ഇതിന് കുറെ നിയമ നടപടികളൊക്കെ ഉണ്ട്, അതെല്ലാം നമുക്ക് ഫോളോ ചെയ്യണ്ടേ എന്ന് പറഞ്ഞിട്ട് ഇവര് രണ്ടുപേരും വഴക്കിടുമ്പോഴത്തേക്കും ഫ്രാൻസിസ് പറയും, രണ്ടുപേരും ഒന്ന് നിർത്താവൂ. അപ്പോ സോഫി പറയും, ശരി അങ്ങനെയാണെങ്കിൽ ഡ്യൂക്കിനെ കൊന്നതിന് ശേഷം അവന്റെ ശരീരം കിട്ടുമ്പോൾ അവന്റെ ഭാര്യയോട് പോയി പറയും അവൻ മരിച്ചെന്ന്, അതല്ലേ നിനക്ക് വേണ്ടത്, എന്നെ അതിന് കിട്ടത്തില്ല എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്ന് ഇറങ്ങിയങ്ങ് പോവും. അപ്പോഴാണ് നമ്മുടെ ഹീറോ ഫ്രാൻസിസിനോട് പറയുന്നത്, ഇപ്പൊ അവനെ കൊണ്ട് വാ തുറപ്പിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും എന്റെ അമ്മയുടെ സഹായം അത് ആവശ്യമാണ്, അതല്ലാതെ നമുക്കിപ്പോ വേറെ മാർഗമില്ല. അതുമല്ല അവരാണ് എന്റെ അമ്മയെന്ന് അവന് നല്ലതുപോലെ അറിയാം, എനിക്ക് വേണ്ടി എന്റെ അമ്മ അവനെ ഉപയോഗിക്കുകയാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രാൻസിസ് പറയും, ഹേയ് ഒരിക്കലും അവളത് ചെയ്തില്ല, കാരണം നിന്റെ ഐഡന്റിറ്റി അത് മറച്ചു വെക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് നിന്റെ അമ്മ തന്നെയാണ്, പിന്നെന്തിനെ നീയാണ് അവന്റെ അമ്മയെന്ന് ബാപ്റ്റിസ്റ്റയോട് അവർ പറയുന്നത്. അപ്പോൾ ഡാമിയൻ പറയും, എന്ത് എട്ടുപേരെ കൊന്നിട്ട് എന്റെ അമ്മ എന്നെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു, അത് നിങ്ങൾ പറഞ്ഞിട്ടല്ല അവരുടെ പേര് മാറ്റിയതെന്ന് ചോദിക്കുമ്പോൾ ഫ്രാൻസിസ് പറയും, ഹേയ് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല, നിന്റെ അമ്മയായിട്ട് തന്നെ അത് നിർബന്ധിക്കുമായിരുന്നു അവരുടെ ഐഡന്റിറ്റി മാറ്റാൻ വേണ്ടി, കാരണം അവരൊരിക്കലും നിന്റെ അമ്മയാണെന്ന് പുറം ലോകം അറിയരുത്, അതിന് ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് നിന്റെ അമ്മ തന്നെയാണ്, അതുകൊണ്ട് ആ ഒരു ഐഡന്റിറ്റി മാറ്റാതെ എനിക്ക് വേറെ മാർഗ്ഗമില്ലായിരുന്നു, കാരണം അത് ഞാൻ ചെയ്യാൻ സമ്മതിച്ചാൽ മാത്രമേ നിന്റെ അമ്മ സ്വയം കീഴടങ്ങത്തുള്ളായിരുന്നു, അങ്ങനെയുള്ള അവരൊരിക്കലും ഇവനോട് ആ ഒരു കാര്യം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കും ബാപ്റ്റിസ്റ്റ് ഉണ്ടല്ലോ, അവനിപ്പോ മറ്റൊരു മുറിയിൽ നിന്ന് ഇങ്ങനെ കണ്ണുറക്കുന്നു. പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ഇത് ഏത് സ്ഥലമാണെന്ന് അവൻ അറിയത്തില്ല. അങ്ങനെ ചുറ്റിനും നോക്കുന്ന സമയത്താണ് ജെന്നി നേരെ അവന്റെ മുന്നിലേക്ക് വരുന്നു. അപ്പോൾ ഇവർ രണ്ട് ഗേറ്റിനപ്പുറത്തായിട്ടാണ് നിൽക്കുന്നത്. വേറെ ഒന്നല്ല, ഇവനെ കൊണ്ട് വാതുറപ്പിക്കാൻ ഇനിയിപ്പോ വേറെ വഴിയില്ല, അതുകൊണ്ടാണ് ജെന്നിയുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് ജെന്നിയുടെ സഹായം ഇവർ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അവൻ ചോദിക്കും, അല്ല നിങ്ങളെന്താ ഇവിടെ, നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ ജെന്നി ചോദിക്കും, അല്ല എന്റെ മകനെ പറ്റിയുള്ള കാര്യം നിനക്കെങ്ങനെ അറിയാം? അവനെ പറ്റി അന്വേഷിക്കാൻ നീ പറഞ്ഞപ്പോൾ ഞാൻ കണ്ടുപിടിച്ച കാര്യങ്ങളാണത്. നിങ്ങൾക്ക് അവൻ എത്രമാത്രം വേണ്ടപ്പെട്ടവനാണെന്ന് എനിക്കറിയണമായിരുന്നു, പക്ഷെ ആ ഒരു രഹസ്യം ഒരിക്കലും മറ്റുള്ള ആരോടും ഞാൻ പറയത്തില്ല, അതെപ്പോഴും എന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ജെന്നി പറയും, അതങ്ങനെ തന്നെ വേണം, എന്റെ മകനെ പറ്റിയുള്ള ഒരു കാര്യവും ഒരിക്കലും പുറം ലോകം അറിയരുത് എന്ന് പറയുമ്പോൾ ബാപ്റ്റിസ്റ്റ അതിനെന്തായാലും ഒരു ഉറപ്പ് പറയും. അപ്പോഴാണ് ജെന്നി പെട്ടെന്ന് അവനെ നോക്കി ചിരിച്ചിട്ട്, ഓക്കെ അപ്പോ നീയാണല്ലേ എന്റെ കോപ്പി കാറ്റ് കില്ലർ. അപ്പോഴേക്കും ബാപ്റ്റിസ്റ്റ പെട്ടെന്ന്, നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് അഭിമാനം തോന്നുന്നുണ്ടോ നിങ്ങളുടെ പാത പിന്തുടർന്ന് ആ ഒരു മൂന്ന് കൊലപാതകങ്ങൾ ഞാൻ ചെയ്തതുകൊണ്ട്? അപ്പോൾ ജെന്നി പറയും, പക്ഷേ നിന്നോട് ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടില്ലല്ലോ. അപ്പോഴാണ് ബാപ്റ്റിസ്റ്റ പറയുന്നത്, പക്ഷേ എനിക്ക് നിങ്ങളെ സന്തോഷിപ്പിക്കണമായിരുന്നു, നിങ്ങളാണ് എന്റെ പ്രചോദനം എന്നെല്ലാം പറയുമ്പോൾ ജെന്നി പറയും, ശരി എന്റെ അടുത്തേക്ക് വാ. അപ്പോൾ ബാപ്റ്റിസ്റ്റ് ആയാലും പതിയെ നടന്ന് ജെന്നിയുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും ജെന്നി ചിരിച്ചുകൊണ്ട് ചോദിക്കും, അല്ല അവരുടെ മരണം കണ്ടപ്പോ നിനക്ക് എങ്ങനെയുണ്ടായിരുന്നു? അവരുടെ പ്രതികരണം എങ്ങനെയുണ്ടായിരുന്നു? അവർ നിന്നോട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു? അവർ ജീവന് വേണ്ടി നിന്നോട് യാചിച്ചിരുന്നു? അവരെ വെട്ടിമുറിക്കാൻ നീ എന്താ ഉപയോഗിച്ചത്? അവരുടെ രക്തം നിന്റെ മുഖത്തേക്ക് തെറിക്കുമ്പോൾ നിനക്ക് സന്തോഷം തോന്നിയോ എന്നെല്ലാം ചോദിക്കുമ്പോഴത്തേക്കും ഇവൻ അതിനെ മറുപടിയൊന്നും പറയുന്നില്ല. ഇവനെന്തോ പേടിച്ചതുപോലെ ഇങ്ങനെ നിൽക്കാണ്. കാരണം അറിയാലോ, നമ്മുടെ ജെന്നി ഒരു സീരിയൽ കില്ലറാണ്. അവൾ ഓരോരുത്തരെയായിട്ട് കൊല്ലുമ്പോഴും അവൾ അതെല്ലാം നല്ലതുപോലെ ആസ്വദിച്ചിരുന്നു. അങ്ങനെയുള്ള ഒരുത്തനെ ജെന്നിയെ പോലെ മറ്റൊരാളെ കൊല്ലാൻ കഴിയത്തുള്ളൂ. അതറിയാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ ചോദിക്കുന്നത്.
അപ്പൊ ഇത് കേൾക്കുന്ന ബാപ്റ്റിസ്റ്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അവരെ കൊല്ലുന്നതിന് മുന്നേ നിന്നെ പറ്റി ഞാൻ ആലോചിച്ചിരുന്നു, അതാണ് എനിക്ക് പ്രചോദനം നൽകിയത് എന്നെല്ലാം പറയുമ്പോൾ ജെന്നി പറയും, നീ ബലഹീനനാണ്, നീ എന്നെ നാണം കെടുത്തി, നിനക്കാവശ്യം നിന്റെ സഹോദരനിൽ നിന്ന് തട്ടിയെടുക്കേണ്ട ആ ഒരു കുടുംബത്തെ മാത്രം. നീ ആ ഒരു സ്ത്രീയെ രണ്ട് കുട്ടികളെ കൊല്ലാനായിട്ടല്ലേ നിൽക്കുന്നത്, അല്ലാതെ നിന്നെ പോലെയുള്ള കീടങ്ങൾ ഒരിക്കലും ഇവിടെ ജനിക്കരുത്. നിന്റെ അമ്മയ്ക്ക് നിന്നെ ഉപേക്ഷിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്, കാരണം നീ ഒരു ഭീരുവാണ്. നിന്നെ പോലെയുള്ള ഒരു മണ്ടനെ എന്തിനവർ വളർത്തണം? അതുമല്ല നീ ഒരിക്കലും എന്റെ കോപ്പിക്കാറ്റല്ല, നിനക്കൊരാളെ കൊല്ലാൻ പോലും കഴിയത്തില്ല എന്ന് പറയുമ്പോഴത്തേക്കും അവൻ പെട്ടെന്ന് കരയാൻ തുടങ്ങും. അപ്പോ സത്യം ഇതാണ്, ഇവൻ ഒരിക്കലും ആ ഒരു കോപ്പിക്കാറ്റ് കില്ലറല്ല. ഇവന് വേണ്ടത് ഇവന്റെ സഹോദരന്റെ ആ ഒരു കുടുംബത്തെ, ഇവനുള്ള ആ ഒരു ദേഷ്യം മുഴുവൻ അവന്റെ സഹോദരനെ കൊന്ന് അവന് തീർക്കണം. അപ്പൊ അവൻ പറയും, എനിക്ക് അവനെയാണ് ദേഷ്യം, എനിക്ക് അവനെ കൊല്ലണമെന്ന് ഇങ്ങനെ പറയുമ്പോൾ അവൻ എന്തായാലും മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം ജെന്നിക്കും അതേപോലെ തന്നെ നമ്മുടെ പോലീസുകാർക്കും മനസ്സിലായി. അപ്പോൾ ജെന്നി ചോദിക്കും, ശരി അവൻ എവിടെയാണ്? എല്ലാം തുടങ്ങിയ സ്ഥലത്ത്. എന്നിട്ട് ജെന്നി പറയും, നിന്റെ അമ്മ ചെയ്ത കാര്യങ്ങൾക്ക് ഒരിക്കലും നിന്റെ അനിയൻ ഉത്തരവാദിയല്ല, അതുകൊണ്ട് അവനെ കൊല്ലുന്നത് കൊണ്ട് നിനക്കൊന്നും നേടാനില്ല. അവൻ എവിടെയാണെന്ന് നമ്മുടെ ജെന്നി അവനോട് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കും ഇവൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ട്, എനിക്ക് അവനെ കൊല്ലണം, അതാണ് എനിക്ക് വേണ്ടത്, അതുപോലെ നിന്നോട് ഞാൻ ഒരിക്കലും പറയത്തില്ല, നിന്നെ കൊണ്ട് ഈ ഒരു പോലീസുകാരി എന്റെ വായിൽ നിന്ന് തന്നെ അവൻ എവിടെയാണെന്ന് അറിയണം, അതിനുവേണ്ടിയല്ലേ നീ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്, എനിക്കതെല്ലാം മനസ്സിലായെന്നും പറഞ്ഞ് അവൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് അലറി വിളിച്ച് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങാണ്. അപ്പോഴേക്ക് ഇതിനകത്തേക്ക് പെട്ടെന്ന് ഒരുത്തൻ കയറി വന്നിട്ട് ബാപ്റ്റിസ്റ്റയെ നല്ലതുപോലെ അടിച്ച് അവന്റെ ബോധം അങ്ങ് പോകും. അപ്പോഴാണ് നമ്മുടെ ഫ്രാൻസിസ് ജെന്നിയോട് ചോദിക്കുന്നത്, നീ ഇപ്പൊ എന്താ ചെയ്തേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തു. ഓക്കെ, ഇനിയിപ്പോ ഇവനെ വെച്ചിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ പറയുവാണെങ്കിൽ അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നിങ്ങനെ പറഞ്ഞ് ചിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയ്ക്ക് ഇതെല്ലാം കണ്ടിട്ട് നല്ല ദേഷ്യമുണ്ട്. കാരണം ഇപ്പോഴും ജെന്നി അവരോട് പറഞ്ഞത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവനെ അവനെ ഇവര് തന്നെ കൊല്ലാന്നാണ്. അത് കഴിഞ്ഞ് ഫ്രാൻസിസ് നേരെ വെളിയിലേക്ക് വന്നിട്ട് ആരോടോ ഫോണിൽ സംസാരിച്ചിട്ട് നേരെ നമ്മുടെ ഡാമിയന്റെ അടുത്തേക്ക് വന്ന് ഓക്കെ ഇത് ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ ഡാമിയൻ വീണ്ടും വീണ്ടും ഇവർ പറഞ്ഞ ആ ഒരു കാര്യം റിപ്പീറ്റ് ആയിട്ട് കേൾക്കാണ്, എല്ലാം തുടങ്ങിയ സ്ഥലത്ത് വെച്ച് എന്നുള്ള കാര്യം ബാപ്റ്റിസ്റ്റോ പറയുന്നുണ്ടായിരുന്നു. അത് വെച്ച് തന്നെ നമ്മുടെ ഹീറോ പെട്ടെന്ന് സോഫിയെ വിളിച്ചിട്ടാണ് ഓക്കെ ഇപ്പോ ബാപ്റ്റിസ്റ്റോ ഏത് സ്ഥലത്താണ് ജനിച്ചത് എന്നുള്ള കാര്യം തിരക്കാൻ പറയും. അപ്പൊ ആ ഒരു നഗരം എവിടെയാണെന്ന് ഇവരിങ്ങനെ കണ്ടുപിടിക്കുകയാണ്. അപ്പോഴേക്കാണ് ഡാമിയൻ പറയുന്നത്, ശരി അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും അവിടേക്ക് പോയിട്ട് ഈ വെള്ളം അധികമായിട്ടുള്ള സ്ഥലം, ടാങ്ക്, തടാകം, കുളങ്ങള്, ഇങ്ങനെയുള്ള വെള്ളം എവിടെയൊക്കെ ഉണ്ടോ ആ ഒരു സ്ഥലങ്ങളെല്ലാം നല്ലതുപോലെ പരിശോധിക്കണം. കാരണം അവിടെ എവിടെയെങ്കിലും വെച്ചായിരിക്കാം ബാപ്റ്റിസ്റ്റ് അവനെ കൊല്ലാനായിട്ട് തീരുമാനിച്ചത് എന്നിങ്ങനെ പറഞ്ഞ ആ ഒരു ടീമിനെ പറഞ്ഞു വിടുന്നതും ഇവിടെ ബാപ്റ്റിസ്റ്റെ തട്ടിക്കൊണ്ടുപോയിട്ടുള്ള ആ ഒരുത്തനുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ അവനെ ഇപ്പൊ കൊല്ലാൻ പോകുന്നത് ഒരു വാഷിംഗ് മെഷീന്റെ അകത്തിട്ടാണ്. പക്ഷേ ഈ ഒരു വാഷിംഗ് മെഷീൻ എവിടെയാണ് ഉള്ളതെന്ന് മാത്രം അറിയത്തില്ല. അതേസമയം അവിടെ ജോലിക്കായിട്ട് ഒരാൾ തുണിയെല്ലാം പറക്കി ഈ ഒരു മെഷീനിലേക്ക് ഇടുന്നുണ്ട്. പക്ഷേ ആ ഒരു മെഷീന്റെ അകത്ത് കിടക്കുന്ന ആ ഒരുത്തനെ മാത്രം അവൻ കാണുന്നില്ല. അങ്ങനെ അവനായാലും കൈയെല്ലാം വെച്ചിട്ട് ഇങ്ങനെ തട്ടി വിളിക്കുന്നുണ്ട്, അവൻ കേൾക്കാതെ അവിടെ നിന്നങ്ങ് പോവും. കുറെ കഴിഞ്ഞിട്ട് ഇവരാണെങ്കിലോ നമ്മുടെ ബാപ്റ്റിസ്റ്റ് ജനിച്ച ആ ഒരു ആശുപത്രിയിലേക്ക് വരികയാണ്. അവിടെ വന്ന് പരിശോധിക്കുമ്പോഴത്തേക്കും അവിടെ ആരെയും കാണുന്നില്ല. പക്ഷേ ഈ ഒരു വാഷിംഗ് മെഷീന്റെ അകത്തിട്ടാണ് കൊല്ലുന്നതെന്ന് ഇവർക്ക് അറിയത്തില്ലല്ലോ. അതേസമയം ആ ഒരുത്തനെ കാണിക്കുമ്പോഴത്തേക്കും ആ ഒരു മെഷീൻ സ്റ്റാർട്ട് ചെയ്ത് അതിങ്ങനെ കിടന്ന് കറങ്ങുകയാണ്. അങ്ങനെ ഒരു കറക്കം കഴിഞ്ഞു, പക്ഷേ അവൻ മരിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് ഇനിയും വെള്ളം നിറയും. അങ്ങനെയാണെങ്കിൽ അവൻ എന്തായാലും മരിക്കും. പക്ഷെ അതിനു മുന്നേ അവനെ കണ്ടുപിടിക്കണം. അതേസമയം നമ്മുടെ സോഫിയയും ടീമും നേരെ ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് അവിടെയുള്ള എല്ലാ സി സി ടി വിയും പരിശോധിക്കുമ്പോഴത്തേക്കാണ് ബാപ്റ്റിസ്റ്റ ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ എന്തോ ഒന്ന് ഉള്ളിലേക്ക് കൊണ്ടുപോയി അവൻ വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതെന്താണെന്ന് ഇങ്ങനെ പരിശോധിക്കുമ്പോഴത്തേക്കും അതുപോലെ ഈ ഒരു ഹോസ്പിറ്റലിന്റെ താഴേക്കുള്ള ബേസ്മെന്റിലേക്കാണ് അവൻ പോയിട്ടുള്ളത്. അപ്പോൾ ഹീറോ ചോദിക്കും, അല്ല ബേസ്മെന്റിൽ എന്താ ഉള്ളത്? ജനറേറ്റർ, ഹീറ്റർ, പിന്നെ അലക്കുമുറി അവിടെയാണെന്ന് പറയുന്നതും ഹീറോ പറയും അതിനകത്ത് തന്നെ അവൻ കാണുമെന്ന് പറഞ്ഞ് ഇവരെല്ലാവരും ഓടിച്ചെന്നിട്ട് ആ ഒരു വാഷിംഗ് മെഷീൻ ഓരോന്നായിട്ട് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് അവൻ തട്ടിക്കൊണ്ടുപോയ ഒരുത്തനുണ്ടല്ലോ, അവൻ കിടപ്പുണ്ട്. അതുമല്ല അവൻ ഇപ്പൊ അനക്കമില്ല, അവൻ മരിച്ചു ഇല്ലെന്നറിയത്തില്ല. അങ്ങനെ ഇവരെല്ലാവരും പെട്ടെന്ന് ആ ഒരു ഭാഗം തള്ളി തുറന്ന്, ഹോസ്പിറ്റലായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, പെട്ടെന്ന് എല്ലാവരും വന്ന് അവന് സി പി ആർ എല്ലാം ഇങ്ങനെ കൊടുക്കുന്നതും എന്തായാലും അവൻ മരിച്ചില്ല. മരിക്കുന്നതിന് മുന്നേ അവനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. അങ്ങനെ അവനെ രക്ഷപ്പെടുത്തി ആ ഒരു ഹോസ്പിറ്റലിൽ തന്നെ കിടത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോയുടെ ടീമുണ്ടല്ലോ, സോഫി ബാക്കി എല്ലാവരും, അവർ പെട്ടെന്ന് വന്ന് ഹീറോയോട് ചോദിക്കും, അല്ല നീ എങ്ങനെ ഈ ഒരു കാര്യം പെട്ടെന്ന് കണ്ടുപിടിച്ചത്, നമുക്കാർക്കും ഈ ഒരു സംശയം വന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഹീറോയ്ക്ക് ഇപ്പോൾ ഒരിക്കലും പറയാൻ കഴിയത്തില്ല അവന്റെ അമ്മയുടെ അടുത്ത് പോയി ചോദിച്ചിട്ടാണ് ഇതുപോലെ കണ്ടുപിടിച്ചതെന്ന്. അങ്ങനെയാണെങ്കിൽ ഇവരിൽ നിന്ന് ആ ഒരു സത്യങ്ങളെല്ലാം മറച്ചു വെച്ചിട്ടില്ല ഹീറോ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ഹീറോ ഇപ്പോൾ പറയും, ഇല്ല ഞാൻ ബാപ്റ്റിസ്റ്റയെ തന്നെ അവന്റെ മനസ്സ് മാറ്റി അവനോട് സംസാരിച്ചു. അങ്ങനെ അവന്റെ ഉള്ളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. അത് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സ്ഥലം കണ്ടുപിടിച്ചതും ഇവിടെയാണ് അവനുള്ളതെന്ന് കണ്ടുപിടിച്ച് ഇവിടേക്ക് വന്നതും എന്നുള്ള കാര്യം പറഞ്ഞ് ഒരു വിധത്തിൽ ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടങ്ങ് പോകും. ഒന്ന്, ഹീറോയുടെ അമ്മ സഹായിച്ചിട്ടാണ് ഹീറോ ഈ ഒരു കാര്യം ചെയ്യുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു തെറ്റാണ്. അതുപോലെ നമ്മുടെ ഡാമിയന്റെ അമ്മ ഒരു സീരിയൽ കില്ലറാണെന്നും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു നാണക്കേട് പിന്നെ ഹീറോയ്ക്കില്ല. അതുകൊണ്ടാണ് ഡാമിയനും ഫ്രാൻസിസും മറ്റുള്ളവരിൽ നിന്നും ഈ ഒരു കാര്യങ്ങളെല്ലാം മറച്ചു വെക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രാൻസിസ് നേരെ ആ ഒരു കമ്മീഷണറിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ആ ഒരു സീരിയൽ കില്ലറിനെ പോലീസ് പിടികൂടി എന്നുള്ള കാര്യമെല്ലാം പറയുമ്പോഴത്തേക്കും ഫ്രാൻസിസ് ആ ഒരു കമ്മീഷണറോട് പറയും, സാർ നമ്മൾ അന്വേഷിക്കുന്ന ആ ഒരു സീരിയൽ കില്ലർ അതൊരിക്കലും ബാപ്റ്റിസ്റ്റോ അല്ല. സത്യത്തിൽ അവൻ വെറുതെ മീഡിയയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആ ഒരു കൊലപാതകങ്ങളുടെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മാത്രമാണ് നോക്കുന്നത്. അവൻ എല്ലാവരുടെയും ശ്രദ്ധ കിട്ടാൻ വേണ്ടി ആ ഒരു കൊലപാതകമെല്ലാം അവൻ ചെയ്തെന്ന് വെറുതെ വിളിച്ചു പറയാണ്. അല്ലാതെ നമ്മൾ അന്വേഷിക്കുന്ന റിയൽ കുറ്റവാളി അവൻ ഇപ്പോഴും എവിടെയോ ഒളിച്ചിരിക്കുകയാണ്. അപ്പോ കമ്മീഷണർ ചോദിക്കും, അപ്പോ ബാപ്റ്റിസ്റ്റയുടെ നില ഇപ്പോ എങ്ങനെയാണ്? അവന് നല്ല ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്, അവനിപ്പോ കെട്ടിയിട്ട് ചികിത്സിക്കുകയാണ്. അപ്പോ കമ്മീഷണർ ചോദിക്കും, ഒരുപക്ഷെ അവനെങ്ങാനും പുറത്തിറങ്ങിയിട്ട് നമ്മളെ സഹായിക്കുന്ന ആ ഒരു പ്രധാന കുറ്റവാളിയെപ്പറ്റി പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ? അതുകൊണ്ട് എന്തായാലും ബാപ്റ്റിസ്റ്റയെ കുറച്ച് ദൂരേക്ക് മാറ്റണം. അവൻ പുറത്തിറങ്ങിയാലും ഒരു കാരണവശാലും ഈ ഒരു കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് പറയരുത്, അതുപോലുള്ള സ്ഥലത്തേക്ക് അവനെ മാറ്റണമെന്ന് ഈ ഒരു കമ്മീഷണർ ഇങ്ങനെ പറയാണ്. കാരണം ബാപ്റ്റിസ്റ്റോ പുറത്തിറങ്ങി ഇവർ ഈ ഒരു കേസിൽ സഹായിക്കുന്നത് മാൻഡിസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു നാണക്കേട് പിന്നെ പോലീസുകാർക്കില്ല. അതുകൊണ്ടാണ് ഈ ഒരു കമ്മീഷണർ ഈ ഒരു രീതിയിൽ പറഞ്ഞത്. അതേസമയം ഇവിടെ ജെന്നിയെ കാണിക്കുമ്പോൾ അവരെ ഇപ്പോൾ നടക്കാനായിട്ട് ഈ ഒരു ബിൽഡിങ്ങിന് പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കൈവിലങ്ങ് ഇപ്പോഴും ഇട്ടിട്ടുണ്ട്. അങ്ങനെ ജെന്നി ആയാലും അവിടെയെല്ലാം നടക്കുമ്പോഴത്തേക്കും കാവൽ നിൽക്കുന്നത് ഒരേ ഒരാൾ മാത്രമാണ്. അങ്ങനെ ജെന്നി അവിടെയെല്ലാം നടന്ന് അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ആ ഒരു വശത്തേക്ക് വന്നിട്ട് അവിടെ ഒരു സിംഹത്തിന്റെ പ്രതിമ കാണും. അത് കാണുമ്പോഴത്തേക്കും അതിലേക്ക് നോക്കി എന്തോ ഒരു പഴയ കാര്യം ജെന്നി ഇങ്ങനെ ആലോചിച്ച് നല്ലതുപോലെ പേടിക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആ ഒരു ഗേറ്റിന് ഇപ്പുറത്തായിട്ട് നമ്മുടെ ഡാമിയൻ വന്ന് അവന്റെ അമ്മയോട് Thanks പറയാണ് ഈ ഒരു കേസിൽ അവർ സഹായിച്ചതിന്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ജെന്നിക്കായാലും അത്രയും സന്തോഷമുണ്ട്. കാരണം ഇത്രയും കാലം തന്നെ മകൻ ഒരിക്കലും അവരോട് അങ്ങോട്ട് പോയിട്ട് മിണ്ടിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ വന്നൊരു thanks പറയുമ്പോൾ അപ്പോൾ ഡാമിയൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അവൻ കടത്തിക്കൊണ്ടുപോയ ഒരാള് ഇപ്പോഴും ജീവനോടെ തന്നെയുണ്ട്. എനിക്കറിയാം നിങ്ങൾ മറ്റുള്ളവരുടെ ജീവന് ഒരു വിലയും കൊടുക്കുന്നില്ലാന്ന്, എന്നാലും ഞങ്ങളെ സഹായിച്ചതിന് നന്ദിയുണ്ട്. അപ്പോൾ ജെന്നി പറയും, നീ എനിക്ക് നന്ദി പറയണോ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ച് കൂട്ടരുത് എന്നും പറഞ്ഞ് ആ ഒരു ഗേറ്റിനടുത്തേക്ക് വന്നിട്ട് അവരുടെ കൈയെടുത്ത് വെളിയിലേക്ക് ഇട്ടിട്ടാണ് പറയുന്നത്, എൻ്റെ അടുത്തേക്കൊന്ന് വരാവോ, നിന്നെ ഒന്ന് തൊട്ടു നോക്കാനാണ് എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഈ ഒരു ആക്ട്രസ് ഉണ്ടല്ലോ, അവരുടെ ആ ഒരു അഭിനയം ഒരു സീരിയൽ കില്ലറാണ്. അതേപോലെ തന്നെ സ്വന്തം മകനെ അതുപോലെ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു രീതിയിലുള്ളൊരു അഭിനയമുണ്ട്, അതെനിക്ക് എന്തായാലും പറയാതിരിക്കാൻ കഴിയത്തില്ല. അത്രയും നല്ലതായിട്ടാണ് അവർ ചെയ്തു വെച്ചേക്കുന്നത്. അപ്പൊ ഇത് കേൾക്കുന്ന ഡാമിയനായാലും പതിയെ നടന്ന് ആ ഒരു ഗേറ്റിനടുത്തേക്ക് വന്ന് നിൽക്കുമ്പോൾ ജെന്നി അവന്റെ മുഖം ഇങ്ങനെ പിടിച്ച് നല്ലതുപോലെ തൊട്ട് നോക്കുന്നുണ്ട്. കുട്ടിക്കാലത്താണ് അവർ അവസാനമായിട്ട് അവരുടെ മകനെ കാണുന്നത്. ഇത്രയും കൊല്ലം കഴിഞ്ഞ് കാണുമ്പോഴത്തേക്കും ആ ഒരു സന്തോഷം എന്തായാലും ഉണ്ടാവുമല്ലോ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഡാമിയൻ പെട്ടെന്ന് ജെന്നിയോട് ചോദിക്കുന്നത്, നിങ്ങളാണോ എൻ്റെ അച്ഛനെ കൊന്നത്? ഇത് കേൾക്കുമ്പോഴത്തേക്കും ജെന്നി പെട്ടെന്ന് കൈയെടുത്തിട്ട്, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാനെല്ലാം ഏറ്റു പറഞ്ഞതാണ്. അപ്പോൾ ഡാമിയൻ ചോദിക്കും, എൻ്റെ അച്ഛൻ എങ്ങനെയായിരുന്നു? ഒരു മുഴു കുടിയനായിട്ടുള്ള ഒരു ഭ്രാന്തൻ. അയാൾ ചെയ്ത ഏറ്റവും നല്ല കാര്യം എന്താണെന്നറിയോ? ഈ ഒരു ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാണ്ടായത്. അങ്ങനെ ഈ ഒരു കാര്യം പറയുമ്പോഴത്തേക്കും ഇത് കേട്ട ഡാമിയൻ അവിടെ നിന്ന് നടന്നങ്ങ് പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കും ഡാമിയന്റെ മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. അയാൾ നമ്മുടെ ഡാമിയനെ വിളിച്ചിട്ട്, അല്ല ഇപ്പൊ നീ ടി വിയിൽ ആരെയും അറസ്റ്റ് ചെയ്തെന്ന് കേട്ടല്ലോ, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ, സോറി മുത്തശ്ശ, കേസിനെ പറ്റി എനിക്കിപ്പോ എന്തായാലും പറയാൻ കഴിയത്തില്ല. അതുമല്ല ഞങ്ങൾ അന്വേഷിക്കുന്ന ആള് അവനല്ല, എനിക്ക് മറ്റൊരു കാര്യം പറയാനുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോ അങ്ങോട്ട് വിളിച്ചത്. എനിക്ക് എൻ്റെ അച്ഛനെ കുറിച്ച് അറിയണം, എൻ്റെ അച്ഛൻ എന്താണെന്ന് എനിക്കറിയണം. അപ്പൊ ആ ഒരു മുത്തശ്ശൻ പറയും, ഇത് നമ്മളൊരു നൂറ് വട്ടം സംസാരിച്ച കാര്യമല്ലേ, അവൻ നിന്റെ കുട്ടിക്കാലത്ത് തന്നെ എവിടേക്കോ പോയി, പോയതാണോ അതോ മരിച്ചതാണോ അതെനിക്കറിയില്ല ഡാമിയൻ, പക്ഷെ നീ എന്തിനാ ഇപ്പൊ ഇതെല്ലാം അന്വേഷിക്കുന്നേ? ഇല്ല മുത്തശ്ശ, എനിക്കത് അറിഞ്ഞേ പറ്റൂ. ഏയ് ഡാമിയൻ, നീ ആദ്യം ആ ഒരു കേസ് കണ്ടുപിടിച്ച് അതിലെ കൊലയാളി ആരാണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്ക്. അത് കഴിഞ്ഞാൽ നിന്റെ അമ്മയെ തിരിച്ച് ജയിലിലേക്ക് തന്നെ കൊണ്ടുപോകും, പിന്നെ എല്ലാം പഴയതുപോലെ തന്നെ ആവും എന്നും പറഞ്ഞിട്ട് ആ ഒരു ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. അത് കഴിഞ്ഞ് ആ ഒരു മുത്തശ്ശനാണെങ്കിൽ എന്തോ കാര്യം ആലോചിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. പിന്നീട് നമ്മുടെ ഹീറോയെ കാണിക്കുമ്പോൾ അവൻ ഇപ്പോൾ വീട്ടിലേക്ക് വന്നിരുന്ന് നല്ലതുപോലെ വിഷമിക്കുന്നു. കാരണം അവന്റെ അച്ഛനാരാണ്, അച്ഛൻ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ഒരിക്കലും നമ്മുടെ ഡാമിയൻ അറിയത്തില്ല. ഇപ്പോഴും ഡാമിയൻ വിശ്വസിക്കുന്നത് അവന്റെ അമ്മ ഒരു സീരിയൽ കില്ലർ ആയതുകൊണ്ട് അച്ഛനെയും അവന്റെ അമ്മ തന്നെയാണ് കൊന്നതെന്നാണ്. അങ്ങനെ ആ ഒരു കാര്യം ആലോചിച്ചിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ലൂസിയുടെ മകളുണ്ടല്ലോ, അവള് പെട്ടെന്ന് അകത്തേക്ക് കയറി വന്ന്, ഹേയ് ഡാമിയൻ, എനിക്കിന്ന് സ്കൂളിലെ ഒരു പ്രോഗ്രാമുണ്ട്, അതുമല്ല അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മളൊരു ട്രിപ്പ് പോകുന്നുണ്ട്, മാതാപിതാക്കൾ എല്ലാവരും കൂടെ വരണമെന്നാണ് പറഞ്ഞത്, നീ ഉണ്ടാവത്തില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതെ ഞാൻ ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട് അവളെ പറഞ്ഞു വിടുന്നതും ലൂസി നേരെ അടുത്തേക്ക് വന്നിരുന്നിട്ടാണ് ചോദിക്കുന്നത്, അല്ല എന്തു പറ്റി? അപ്പോ ഡാമിയൻ പറയും, എന്തായാലും ഞാൻ പറയുന്ന ഒരു കാര്യം കേൾക്ക്, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നിന്നോട് ജീവിക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്, പക്ഷേ ഒരു കുട്ടിയെ എനിക്കൊരിക്കലും വേണ്ട.
എന്ന് പറയുമ്പോഴത്തേക്കും അവള് നല്ലതുപോലെ വിഷമിക്കുകയാണ്. കാരണം അവൾക്കൊരു കുട്ടിയെ വേണമെന്നാണ് ആഗ്രഹം. പക്ഷെ ഡാമിയലിനൊരിക്കലും ഒരു കുട്ടിയെ വേണമെന്നില്ല. അതിന് കാരണം എന്താണെന്ന് ഇപ്പോഴും നമുക്ക് അറിയത്തില്ല. അതേസമയം ഇപ്പോൾ ന്യൂസിൽ നമ്മുടെ ബാപ്റ്റിസ്റ്റയെ പിടിച്ച ആ ഒരു കാര്യം ന്യൂസിൽ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ കഴുത്തിൽ ടാറ്റു അടിച്ച ഒരുത്തൻ ഈ ഒരു ന്യൂസ് ഇങ്ങനെ കാണുന്നുണ്ട്. അവൻ ആരാണെന്ന് ഇപ്പോൾ വ്യക്തമായിട്ട് കാണിക്കുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഇപ്പൊ മറ്റൊരു വയസ്സായിട്ടുള്ള ആളെ കാണിക്കുകയാണ്. അയാൾ വീട്ടിലിരുന്ന് ബുക്കെല്ലാം വായിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് വെളിയിലാണെങ്കിൽ നല്ല രീതിയിൽ മഴയും പെയ്യുന്നുണ്ട്. ഇപ്പോൾ രാത്രിയും കൂടിയാണ്. അപ്പോഴേക്കാണ് അയാളുടെ വീടിന്റെ വെളിയിൽ ആരോ വന്ന് നിൽക്കുന്നത് പോലെ ഈ ഫോൺ റിങ് ചെയ്യുന്നു. ഇയാൾ താഴേക്ക് വന്ന് ഫോൺ എടുത്ത് സംസാരിക്കുമ്പോൾ അവിടെ നിന്ന് സംസാരിക്കുന്നത് പോലീസാണ്. ഹലോ സാർ, ഞാൻ പോലീസാണ്. ഇതേപോലെ നിങ്ങളുടെ വീടിനടുത്ത് ഒരു മോഷണം നടന്നിട്ടുണ്ട്. കുറ്റവാളി അവിടെ നിന്ന് ഓടി നിങ്ങളുടെ വീടിനടുത്തേക്കാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊന്ന് പരിശോധിക്കാൻ കഴിയുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അയാൾ പറയും ഓക്കെ പരിശോധിക്കാന്നും പറഞ്ഞ് ഇയാൾ പെട്ടെന്ന് ഈ ഒരു ഡോറും തുറന്നു വെച്ചിട്ട് കുടയെല്ലാം എടുത്ത് നേരെ വെളിയിലേക്ക് ഇറങ്ങി വരും. അങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി നിന്ന് നോക്കുമ്പോൾ കാണിക്കുമ്പോൾ വീടിന് വെളിയിലായിട്ട് തന്നെ ആ ഒരു കില്ലർ ഉണ്ടല്ലോ, സീരിയൽ കില്ലർ, അവൻ ഒളിച്ചിങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ഇയാൾ പുറത്തേക്ക് ഇറങ്ങുന്നതും ആ ഒരു ഗ്യാപ്പിൽ സീരിയൽ കില്ലർ പതി അകത്തേക്ക് കയറി. അത് കഴിഞ്ഞ് ഇയാൾ വെളിയിൽ നോക്കുമ്പോഴത്തേക്ക് ആരെയും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ തിരിച്ച് ഈ ഒരു വീടിനകത്തേക്ക് കയറുന്നതും ഈ ഒരു സീരിയൽ കില്ലറിന്റെ കയ്യിൽ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു. അത് വെച്ച് കണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയാൻ കഴിയത്തില്ല. അത് വെച്ച് ഇയാളുടെ മുഖത്തേക്ക് അടിച്ച് പെട്ടെന്ന് അയാളെ അവിടെ വെച്ചങ്ങ് മയക്കാണ്. അതും അയാളുടെ കഴുത്തിൽ ആ ഒരു സൂചി വെച്ച് കുത്തിയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കും ഇപ്പൊ പിടിച്ച ആ ഒരാളുണ്ടല്ലോ, അയാളെ അയാളുടെ ഗ്യാരേജിനടുത്ത് വണ്ടിയിൽ കൈയും കാലെല്ലാം ഇങ്ങനെ കെട്ടി സീറ്റിലിങ്ങനെ വെച്ചേക്കുന്നു. അതുമല്ല ഇപ്പോ ആ ഒരു വണ്ടിക്കകത്ത് നിറയെ വെള്ളം കൊണ്ടിങ്ങനെ നിറയ്ക്കാണ്. അങ്ങനെ കുറെ കഴിയുന്നതും ഈ ഒരു വെള്ളം നിറഞ്ഞ് നിറഞ്ഞ് അയാൾക്ക് അതിനകത്ത് കിടന്ന് ശ്വാസം കിട്ടാതെ ആ ഒരാൾ കാറിനകത്ത് വെച്ച് തന്നെ മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അടുത്ത സീനിൽ കാണിക്കുമ്പോൾ ഈ ഒരു ടാറ്റു കഴുത്തിൽ പതിച്ചെടുത്തിട്ടുണ്ടല്ലോ, അവനിപ്പോ ഹീറോയുടെ വീടിന് വെളിയിൽ വന്ന് നിന്നിട്ട് എന്തോ വൈഫൈ എല്ലാം യൂസ് ചെയ്ത് അവന്റെ വീടിനകത്തെ ക്യാമറയെല്ലാം ഹാക്ക് ചെയ്യുന്നു. അങ്ങനെ ആ ഒരു ക്യാമറ ഹാക്കിങ്ങും സക്സസ് ആയിട്ട് നടക്കുകയും ചെയ്തു. എല്ലാ ക്യാമറയും അവൻ ഹാക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവരുടെ വീടിനകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവനിങ്ങനെ കാണുന്നതും രണ്ടാമത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ ഇവൻ ആരാണ്, യഥാർത്ഥ സീരിയൽ കില്ലർ ഇപ്പോഴും പുറത്തുണ്ട്, അതാരാണ് എന്നെല്ലാം നമുക്കിനി മൂന്നാമത്തെ എപ്പിസോഡിൽ കണ്ടു മനസ്സിലാക്കാം. മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇനിയും ട്വിസ്റ്റുകൾ ഒരുപാട് കിടപ്പുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് ഉടനെ തന്നെ വരാം. അതുവരയ്ക്കും ബൈ.